ആത്മകഥയിലേക്കുള്ള മുസ്ലിയാരുടെ വിജയയാത്രയിൽ പ്രധാനപ്പെട്ടതായിരുന്നു മഹബത്തിന്റെ ലോകം. ഒരു രാത്രി ഏറെ വൈകി അജ്ഞാതമായ നമ്പറിൽ നിന്ന് എനിക്കൊന്നുരണ്ടുതവണ ഫോൺ കോൾ വന്നു. ഏതാണ്ട് പത്തു പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇങ്ങോട്ടേക്കുള്ള വിളികൾ എടുക്കാൻ കഴിയാതെ പോയതിനാൽ തിരിച്ചു വിളിച്ചു. അപ്പോഴേക്കും ഏറെ വൈകിയിരുന്നു. മറുതലക്കൽ ഫോണെടുത്തയാൾ കരയുന്നു. വിതുമ്പിക്കൊണ്ട് സലാം പറഞ്ഞയാൾ കാന്തപുരം ഉസ്താദായിരുന്നു. ചികിത്സാർത്ഥം തൃശൂരിലെ ഒരു ആയുർവേദ ഹോസ്പിറ്റലിലായിരുന്ന ഉസ്താദ് അന്ന് ഫലസ്തീനിൽ നടക്കുന്ന സംഘർഷങ്ങൾ ടെലിവിഷനിൽ കണ്ടു വിളിച്ചതാണ്. ഇതും കണ്ട് നമുക്കെങ്ങനെ ഉറങ്ങാനാകും? ഉസ്താദ് ചോദിച്ചു. ചോദിക്കുക മാത്രമല്ല, ഉറങ്ങാൻ കഴിയാതെ കരഞ്ഞിരിക്കുകയായിരുന്നു ആ മനുഷ്യൻ. ഫലസ്തീനികളുടെ വേദനകൾ ആളുകൾക്ക് ബോധ്യപ്പെടുത്തുന്ന തരത്തിൽ നിരന്തരം ലേഖനങ്ങളും മറ്റും എഴുതിക്കൊണ്ടിരിക്കണം, അതേക്കുറിച്ച് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം എന്നോർമ്മപ്പെടുത്താനായിരുന്നു ആ വിളി. ഫലസ്തീനികളെക്കുറിച്ചോർത്ത് ഉറക്കം നഷ്ടപ്പെട്ടവർ നമ്മളിൽ എത്ര പേരുണ്ടാകും? ഇതിനെയാണ് അജ്ഞാതരുമായുള്ള ഉള്ളറിഞ്ഞ താദാത്മ്യം എന്ന് വിളിക്കുന്നത്. ഈ താദാത്മ്യമാണ് ഉസ്താദിനെ അശരണരുടെ, അഗതികളുടെ, അനാഥരുടെ, അനുയായികളുടെ പ്രിയങ്കരനാക്കി മാറ്റിയത്.
തൂവെളുത്ത പൂച്ചിരിയോ മാനവാൻ മനുഷ്യൻ, തൂവെളുത്ത പൂച്ചിരിയോ മാനവാൻ മനുഷ്യൻ.